നമസ്കാരം. കോളേജ് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അധ്യാപകൻ, അയാൾക്കാണെങ്കിൽ ഡോക്ടറേറ്റ് കൂടിയുണ്ട്. അധ്യാപന ജോലി ഒരുപക്ഷെ ഗ്ലാമർ കുറച്ച് കുറവാണെന്ന് തോന്നിയത് കൊണ്ടാവാം അതൊക്കെ ഉപേക്ഷിച്ചിട്ട് മുഴുവൻ സമയ മാധ്യമ പ്രവർത്തകനാവുന്നു. ഡോക്ടർ അരുൺകുമാറിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. എന്നിട്ട് ലോകത്താരും ചെയ്യാത്ത തരത്തിലുള്ള അധപതിച്ച മാധ്യമപ്രവർത്തനമാണ് അയാൾ ഇക്കാലം അത്രയും ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിൽ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് അവിടെ കിടന്നുകൊണ്ട് അയാൾ കാണിച്ച കോപ്രായം ഏറ്റവും ഒടുവിൽ അവിടുത്തെ SP-ക്ക് തന്നെ അയാളെ അവിടുന്ന് ഓടിച്ചു വിടേണ്ട അത്ര ഗതികേടുണ്ടായി. അതായിരുന്നു അയാളുടെ മാധ്യമപ്രവർത്തനം. ഇലക്ഷൻ സമയങ്ങളിൽ കുതിരപ്പുറത്ത് കയറി കഴുത കാണിക്കുന്ന അഭ്യാസം പോലെ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരുന്നു അയാൾ. ഏറ്റവും ഒടുവിലായിട്ട് ഇതാ ഇപ്പോൾ കലോത്സവത്തിന് അയാൾ കാണിച്ച പരിപാടി. ഇതിനു മുമ്പും കലോത്സവങ്ങളിലെ കലവറയിൽ കടന്നുപോലും അവിടെ ജാതി തരികയും ബ്രാഹ്മണിക്കൽ ഹെജമണി പറയുകയൊക്കെ ചെയ്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയ ഒരു മാധ്യമപ്രവർത്തനമാണ് അയാൾ ഇത്തവണ കാണിച്ചിരിക്കുന്നത്. അങ്ങേയറ്റം പിതൃശൂന്യമായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തനം തന്നെയാണ് എന്ന് ഉറപ്പായിട്ടും പറയേണ്ടിയിരിക്കുന്നു. വെറും 14 വയസ്സുള്ള ഒരു പെൺകുട്ടി, അത് ഒപ്പനയിലെ മണവാട്ടി വേഷം കെട്ടുന്ന കുട്ടിയാണ്. ആ കുട്ടി ഒപ്പനയെ കഴിഞ്ഞ് ആ വേഷത്തിൽ നിന്നപ്പോൾ അതിനോട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക, അത് പോട്ടെ എന്ന് വെക്കാം. പക്ഷേ കൂട്ടത്തിലുള്ള മറ്റൊരു മാധ്യമപ്രവർത്തകനെ കാമുകൻ്റെ വേഷം കെട്ടിച്ച് ചില പ്രേമ നാടകങ്ങൾ രംഗങ്ങൾ അവർ അഭിനയിപ്പിക്കുകയാണ്. എന്നിട്ട് അത് ഷൂട്ട് ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ അത് വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉസ്താദ് ഹോട്ടലിലെ പാട്ടും കൂടെ BGM ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് അയാൾ അത് പ്രക്ഷേപണം ചെയ്തിരിക്കുന്നു. എത്ര മാത്രം അധപതിച്ചു പോയി അയാളുടെ ആ മാധ്യമ ചിന്താ രീതി എന്നൊന്ന് ആലോചിച്ച് നോക്കുക. തീർച്ചയായിട്ടും ബാലാവകാശ കമ്മീഷൻ അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പല സമയങ്ങളിലും ഈ ഇസ്ലാമിസ്റ്റുകളെ സൂപ്പിച്ചുകൊണ്ട് നടന്ന പലരുമാണ് ഇപ്പോൾ ഈ പെട്ടെന്ന് തന്നെ ഈ വാർത്തയിലേക്ക് നിറഞ്ഞു വരികയും അവർക്കെതിരെയാണ് കേസ് വന്നിരിക്കുന്നത്. അത് ബോച്ചയുടെ കാര്യത്തിലും അങ്ങനെയാണ്, രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്, അരുൺകുമാറിൻ്റെ കാര്യത്തിലും ഇങ്ങനെയാണ്. അവർ ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ ഈ കൂട്ടരെ പ്രീണിപ്പിച്ച് നടന്നതാണ്. പക്ഷേ ഇങ്ങനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ താഴെ തന്നെ ഈ പറയുന്ന സുഡാപ്പികളാണ് ഏറ്റവും കൂടുതൽ തെറിവിളിയായിട്ട് അരുൺകുമാറിനെതിരെ വന്നത്. ഒരുപക്ഷെ അതുകൊണ്ടാവാം പിണറായി പോലീസിന് അയാൾക്കെതിരെ കേസെടുക്കേണ്ടി വന്നത്. പക്ഷേ അയാൾ ചെയ്തത് ഒരിക്കലും മാധ്യമപ്രവർത്തനമാണെന്ന് പറയാൻ പറ്റില്ല. അതും കുട്ടികൾ അവരുടെ കലോത്സവ വേദികളിൽ അല്ലെങ്കിൽ പ്രായപൂർത്തിയാവാത്തവരാണ് അവിടെ കൂടുതലുള്ളത്. അവരെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പ്രേമ നാടക രംഗങ്ങളൊക്കെ ഉണ്ടാക്കി അതിനൊരു BGM ഒക്കെ ഇട്ട് ഇറക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു കോളേജിലെ അധ്യാപകനായിട്ടൊക്കെ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരാളത് ചെയ്യുമ്പോൾ അയാളുടെ വികലമായിട്ടുള്ള മനസ്സാണ് അയാൾ സമൂഹത്തിന് മുന്നിൽ വെളിവാക്കുന്നത്. ആ അർത്ഥത്തിൽ അയാൾ ശരിക്കും ബോച്ചയേക്കാൾ വഷളനാണ് ഇയാൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, അയാൾ കുറച്ച് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ ഈ ബോച്ചയുടെ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വഷളന്മാർ പഠിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നിട്ട് അയാൾ ഇങ്ങനെ കൈകെട്ടിയിരിക്കുന്ന ഫോട്ടോയും കൊടുത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വഷളൻ പഠിക്കുമോ എന്നല്ല എന്തായാലും അന്ന് ചോദിച്ചത്, വഷളന്മാർ പഠിക്കുമോ എന്നിട്ട് രണ്ടുപേരുടെ ഫോട്ടോയുണ്ട്, ബോച്ചയുടെ ഉണ്ട്, അരുൺകുമാറിൻ്റെ ഉണ്ട്. ഇപ്പോഴാണത് പക്കയായത്, രണ്ടുപേർക്കും കൂടെ അത് ബാധകമാണ്. ഇനി അങ്ങേയറ്റം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ക്യാപ്ഷനാണ് ഇവർ പലപ്പോഴും കൊടുക്കുന്നത്. ഇവിടെ ഒന്ന് രണ്ട് ദിവസമായിട്ട് ക്ഷേത്രത്തിൽ പുരുഷന്മാർ ഷർട്ട് ഊരണമോ വേണ്ടയോ എന്ന തരത്തിലുള്ള ചില വിവാദം നടക്കുന്നുണ്ട്. പക്ഷേ അവർ കൊടുത്തിരിക്കുന്നവർക്ക് അഴിക്കണോ മേൽവസ്ത്രം മേൽക്കുപ്പായം അഴിക്കണോ എന്ന തരത്തിൽ ഒരു ഒരു ഒരൊറ്റ വാചകമാണ് കൊടുത്തിരിക്കുന്നത്. അത് ശരിക്കും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാചകമാണ്. ഉദ്ദേശം അത്രയേ ഉള്ളൂ, എങ്ങനെയും വ്യൂവേഴ്സിനെ പിടിക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശം. മുൻപൊക്കെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ സ്വന്തം ജീവൻ പോലും നോക്കാതെ സാഹസികമായ രീതിയിൽ മാധ്യമപ്രവർത്തനമൊക്കെ നടത്തി സത്യം പുറത്തു കൊണ്ടുവന്ന മാധ്യമപ്രവർത്തകരൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അപകടത്തിൽപ്പെട്ടവരെയൊക്കെ രക്ഷിക്കാൻ സഹായമാവുന്ന രീതിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ കിട്ടുന്ന ശമ്പളത്തേക്കാൾ ഉപരിയായിട്ട് ഒരു സാമൂഹ്യ പ്രവർത്തനം കൂടിയായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ശമ്പളം തരുന്ന മുതലാളിക്ക് കാശുണ്ടാക്കി കൊടുക്കാനും അവരെ സൂചിപ്പിക്കാനും പിന്നെ തങ്ങളുടെ മനസ്സിലുള്ള രാഷ്ട്രീയ പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് അവരെ സൂചിപ്പിക്കാനും വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു മൂന്നാം കട പരിപാടിയായി പോയി ഈ വിഷ്വൽ മീഡിയയിലേക്ക് മാധ്യമപ്രവർത്തനം. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അരുൺകുമാർ. വഷളനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ എത്ര വഷളനാണോ അതിന്റെ അപ്പുറത്തെ വഷളത്തരം ഈ കയ്യിലുള്ള ആളാണ് ഈ അരുൺകുമാർ. അതുകൊണ്ട് മാത്രമാണ് കലോത്സവത്തിൽ പോലും അയാൾക്ക് ഈ പരിപാടി കാണിക്കേണ്ടി വന്നത്. അതൊന്നും ഒരിക്കലും ഒരു മാധ്യമ പ്രവർത്തനത്തിന് പരിധിയിൽപ്പെടുന്ന കാര്യമല്ല. അതൊക്കെ അയാളുടെ വികലമായിട്ടുള്ള മനസ്സിന്റെ സങ്കല്പം മാത്രമാണ്. അതിലേക്ക് പക്വതയില്ലാത്ത കുട്ടികളെ കൂടി എടുത്ത് പുള്ളി പിടിച്ചിട്ടിരിക്കുന്നു എന്നിടത്താണ് അയാൾ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നത്.